ഒരു ചതുരത്തിൻ്റെ വീതി അതിൻ്റെ നീളത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ്. ചുറ്റളവ് ആയിരത്തൻപത് മീറ്റർ ആയാൽ വിസ്തീർണം കാണുക. ചതുരാണ്, ചതുരത്തിൻ്റെ വീതിയും നീളവും തമ്മിൽ ബന്ധം തന്നിട്ടുണ്ട്. വീതി നീളത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ്. ചുറ്റളവ് പെരിമീറ്റർ നമുക്ക് തന്നിട്ടുണ്ട് ആയിരത്തൻപത് മീറ്റർ. ഏരിയ കാണണം, വിസ്തീർണം. അപ്പോൾ നമുക്ക് ചതുരത്തിൻ്റെ വീതിയും നീളവും തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് നീളം, വീതി നീളത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ്. അപ്പോൾ നമുക്ക് നീളം, ചതുരത്തിൻ്റെ നീളം നമുക്ക് എക്സ് എന്നെടുക്കാം. എക്സ് മീറ്റർ, ഇവിടെ മീറ്ററാണ് യൂണിറ്റ്. അപ്പോൾ നീളം എക്സ് മീറ്റർ ആണെങ്കിൽ വീതി എന്താ പറയണത്? വീതി നീളത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ്. അപ്പോൾ നീളം ഇവിടെ എത്ര? എക്സ് അല്ലേ, അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു എഴുപത്തി അഞ്ച് ബൈ നൂറ് സമം എക്സ് ഇൻറ്റു ഇത് ഇരുപത്തഞ്ച് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ മൂന്ന് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് നാല് ഇരുപത്തഞ്ച് നൂറ്. ഇതിനെ നമുക്ക് എന്ത് എഴുതാം? മൂന്ന് എക്സ് ബൈ നാല് മീറ്റർ എന്ന് എഴുതാം. നമുക്കിപ്പോൾ നീളം അറിയാം, വീതി അറിയാം. ഇനി നമുക്ക് ചുറ്റളവ്, അതായത് പെരിമീറ്റർ, ചതുരത്തിൻ്റെ ചുറ്റളവ് കാണുന്നുള്ള സൂത്രവാക്യം ചതുരത്തിൻ്റെ ചുറ്റളവ് സമം രണ്ട് ഇൻറ്റു ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത്, രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതി എന്നാണ് ചുറ്റളവ് കാണുന്നുള്ള സൂത്രവാക്യം. ഇതിൽ വില കൊടുക്കുക, രണ്ട് എന്നിട്ടിട്ട് ബ്രാക്കറ്റിൽ നീളവും വീതിയും ഇവിടെ അറിയാം. നീളം എത്രയാണ്? എക്സ് കൂട്ടണം, വീതി എത്രയാണ്? മൂന്ന് എക്സ് ബൈ നാല്. ഇതാണ് ചുറ്റളവ് കാണുന്ന സൂത്രവാക്യം. സമം ചുറ്റളവ് അവിടെ എഴുതുക, എത്രയാണ്? ആയിരത്തി അൻപത്. രണ്ട് ഇൻറ്റു ഇതെങ്ങനെയാണ് കൂട്ടുക? എക്സ് കൊണ്ട് നാലിനെ ഗുണിക്കുക, നാല് എക്സ് എന്ന് വരും. ഈ പ്ലസ് മൂന്ന് എക്സ് അതുപോലെ എഴുതുക, ഹോൾ ഡിവൈഡഡ് ബൈ എന്ന് എഴുതിയിട്ട് ഈ നാല് എഴുതുക. എക്സ് കൊണ്ട് നാലിനെ ഗുണിച്ചു, നാല് എക്സ് പ്ലസ് മൂന്ന് എക്സ് അതുപോലെ ഇട്ടു, ബൈ ഇട്ടിട്ട് നാല് ഇട്ടു, സമം ഇപ്പുറത്ത് ആയിരത്തി അൻപത്. ഇതിൽ നമുക്ക് ഈ രണ്ടും നാലും വെട്ടി പോകുമ്പോൾ രണ്ട് എന്ന് വരും. ഇത് കൂട്ടുമ്പോഴോ ഏഴ് എക്സ് എന്ന് വരും. ഏഴ് എക്സ് ബൈ ഇത് വെട്ടുമ്പോൾ രണ്ട് എന്ന് വരും. ഏഴ് എക്സ് ബൈ രണ്ട് സമം ആയിരത്തി അൻപത്. ബൈ രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു രണ്ടാവും. അപ്പോൾ ഏഴ് എക്സ് സമം ആയിരത്തി അൻപത് ഇൻറ്റു രണ്ട്, ഏഴ് എക്സ് സമം ഇത് ഗുണിക്കുമ്പോൾ പൂജ്യം ഇരഞ്ച് പത്ത്, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, രണ്ട് ഏഴ് എക്സ് സമം രണ്ടായിരത്തി ഒരുന്നൂറ്. എക്സ് സമം രണ്ടായിരത്തി ഒരുന്നൂറ് ബൈ ഏഴ് ഹരിക്കുമ്പോൾ മൂന്ന് ഏഴ് ഇരുപത്തൊന്ന് രണ്ട് പൂജ്യം, എക്സ് കിട്ടി മുന്നൂറ്. ഇനി നമുക്ക് എക്സ് എന്താ? നീളം, നീളാണ് എക്സ്. അപ്പം നീളം എത്രയാണ്? നീളം മുന്നൂറ് മീറ്ററാണ് നമുക്ക് നീളം കിട്ടി. ഇനിയോ നീളം മുന്നൂറ് മീറ്റർ. ഇനി നമുക്ക് വീതി അറിയണം, കാരണം വിസ്തീർണം കാണണം. വീതി നമുക്കിതിൽ വില കൊടുത്താൽ മതി. എന്താണ്? മൂന്ന് എക്സ് ബൈ നാലാണ്. അപ്പോൾ മൂന്ന് ഇൻറ്റു എക്സ് എത്രയാണ്? മുന്നൂറാണ്. മൂന്ന് ഇൻറ്റു മുന്നൂറ് ബൈ നാല്. ഇത് നാല് അല്ല മൂന്ന്, ഈ മൂന്ന് അതുപോലെ ഇട്ടു, മൂന്ന് എന്നിട്ടിട്ട് ഇൻറ്റു ഇവിടെ ഹരിക്കുമ്പോൾ ഏഴ്, മുന്നൂറിന് നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ഏഴ് നാല് ഇരുപത്തെട്ട്, ശിഷ്ടം രണ്ട് ഇരുപതിൽ നാല് ഇരുപത്, മൂന്ന് ഇൻറ്റു എഴുപത്തഞ്ച് ഗുണിക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ. നമുക്കിപ്പോൾ നീളവും വീതി അറിയാം. ഇനി വിസ്തീർണം കാണണം, ഏരിയ. ചതുരത്തിൻ്റെ ഏരിയ വിസ്തീർണം കാണാൻ ലെങ്ത് ഇൻറ്റു ബ്രെത്താണ്. ലെങ്ത്തും ബ്രെത്തും നീളവും വീതിയും ഗുണിക്കുക.
നീളം എത്രയാണ്? മുന്നൂറ്. നീളം മുന്നൂറ് ഇൻറ്റു വീതിയോ, വീതി നമുക്ക് കിട്ടി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇത് ഗുണിക്കുക, മൂന്ന് ഇൻറ്റു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗുണിച്ചാൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് വരും. പിന്നെ ഈ രണ്ട് പൂജ്യവും, അതായത് അറുപത്തേഴായിരത്തി അഞ്ഞൂറ് വിസ്തീർണമാണ്. ഇവിടെ യൂണിറ്റുകളൊക്കെ മീറ്ററായിട്ടാണ്. അപ്പോൾ ഏരിയ വിസ്തീർണത്തിൻ്റെ യൂണിറ്റ് ചതുരശ്ര മീറ്റർ അല്ലെങ്കിൽ മീറ്റർ സ്ക്വയർ. അപ്പോൾ ഈ ചതുരത്തിൻ്റെ വിസ്തീർണം അറുപത്തേഴായിരത്തി അഞ്ഞൂറ് മീറ്റർ സ്ക്വയർ.